ചോദ്യം: കർമ്മബന്ധങ്ങളിൽ നിന്ന് മോചനമുണ്ടോ? ഉത്തരം: സ്വന്തം കൈയിൻ്റെ തള്ളവിരലേറ്റു നഷ്ടപ്പെട്ടു പോയാൽ പരിഹാരമുണ്ടോ? ഇല്ല. അതുപോലെ തന്നെയാണ് കർമ്മങ്ങളും. നല്ലതും ചീത്തയുമായ മുൻകാല കർമ്മങ്ങൾ വേട്ടയാടിക്കൊണ്ടിരിക്കും. അത് അനന്തമായി തുടർന്നുകൊണ്ടിരിക്കും. ഏക പോംവഴി ഈ നിമിഷം മറ്റുള്ളവരിൽ കാരണമാരോപിക്കപ്പെട്ട നമ്മുടെ കുറ്റങ്ങൾ, അവയുടെ ഉത്തരവാദിത്വങ്ങൾ പൂർണ്ണമായും സ്വയം ഏറ്റെടുക്കുക എന്നതാണ്. എന്നിട്ട് ധ്യാനാത്മകൻ ആവുക എന്നതാണ്. അതോടെ സ്വന്തം ഈഗോ താഴ്ത്തപ്പെടുകയും അവൻ ശിശുവിനെപ്പോലെ എളിമയോടെ സ്വർഗരാജ്യത്തിന് അവകാശിയാവുകയും ചെയ്യും. കർമ്മബന്ധങ്ങൾ അനുഭവിച്ചേ മതിയാകൂ. എന്നാൽ അപ്പോൾ നമ്മുടെ ദുഃഖങ്ങളെ നാം സമീപിക്കുന്ന രീതിയിൽ ഏറെ വ്യത്യാസങ്ങളുണ്ടാവുകയും പുതിയൊരാനന്ദം നമ്മിൽ ഉയർന്നു വരാൻ തുടങ്ങുകയും ചെയ്യുന്നു. അതായത് ഇതിൻ്റെ ഫലങ്ങളും ഉത്തരവാദിത്വവും പ്രാപഞ്ചിക നിയമം അഥവാ ധർമ്മം എന്ന പൊതു സംവിധാനത്തിലേക്ക് മാറ്റപ്പെടുന്നു. താറാവിൻ്റെ കുഞ്ഞ് ജനിക്കുന്നയുടനെ നീന്താനിറങ്ങുന്നത് ആ നിയമത്തിൻ്റെ പിൻബലത്തോടെയാണ്. ഗ്രഹങ്ങൾ തിരിയുന്നതും ഋതുക്കൾ മാറി വരുന്നതും ജീവൻ നിലനിൽക്കുന്നതും അതുമൂലമാണ്. അപ്പോൾ നാം ആ അനന്തപ്രവാഹത്തിൻ്റെ ഭാഗമാകുന്നു. അവിടെ അനുഭവിക്കുന്നവനും അനുഭവവും ഒന്നായി മാറുന്നു. അതോടെ നാം സ്വതന്ത്രരാകുന്നു. അപ്പോഴും മുൻ കർമ്മഫലങ്ങൾ അനുഭവിക്കുന്നെങ്കിലും പുതിയ ബന്ധങ്ങൾ നാം സൃഷ്ടിക്കുകയില്ല. ഓരോ നിമിഷവും പുതിയ കർമ്മബന്ധങ്ങൾ സൃഷ്ടിക്കുന്ന അവസ്ഥയിൽ നിന്ന് ഓരോ നിമിഷവും പുതിയ സ്വാതന്ത്ര്യങ്ങൾ നാം അനുഭവിക്കാൻ തുടങ്ങുന്നു. അവിടെയാണ് തക്ഷകൻ കടിച്ചു മരിക്കുമെന്ന ഭയം മൂലം ഭ്രാന്തമായ അവസ്ഥയിൽ നിന്ന് പരീക്ഷിത്ത് രാജാവ് ദാനങ്ങളൊക്കെ നൽകി പുല്ലും മണലുമൊക്കെ വിരിച്ച് തക്ഷകൻ മരണകാരണം മാത്രമാണെന്നറിഞ്ഞ് തക്ഷകനെയും കാത്തിരിക്കുന്ന അവസ്ഥയിലേക്ക് മാറുന്നത്. അതിനെയാണ് വിജ്ഞാനമയ കോശത്തിൻ്റെ ഉണർച്ച എന്ന് പറയപ്പെടുന്നത്. വിജ്ഞാനമയ കോശത്തിൻ്റെ ഉണർച്ച എന്ന് പറയപ്പെടുന്നത്. അപ്പോഴാണ് അതിബോധത്താൽ നാം വളരെ ആഴത്തിൽ അറിവുള്ളവനാകുന്നത്. എല്ലാ രഹസ്യങ്ങളും പരസ്യമാക്കപ്പെടുന്നത്. അപ്പോഴാണ് നാം നമ്മുടെ ഉള്ളിൽ ആനന്ദമായ ശരീരവുമായി എപ്പോഴും ബന്ധപ്പെട്ടിരിക്കുന്നതും അനുഭവിക്കുന്ന ലോകം മുഴുവൻ സവികൽപ്പ സമാധിയുടെ ദൈവിക രാജ്യമായി തീരുന്നതും. അതാണ് യഥാർത്ഥത്തിൽ ആയുരാരോഗ്യ സൗഖ്യം എന്ന് ആയുർവേദം പറയുന്ന ആനന്ദാവസ്ഥ.